Welcome to movie brand. Suresh ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു കേരളത്തിലെ ആരാധകർ. ഒരാഴ്ച നീണ്ട വിവാഹ ആഘോഷങ്ങളായിരുന്നു നടന്നത്. സംഗീത്, മെഹന്തി അടക്കമുള്ള ചടങ്ങുകളുടെ വിശേഷങ്ങളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അത്യാഡംബരമായി guruvayur ഇൽ വെച്ച് നടന്ന വിവാഹത്തിൽ വമ്പൻ താരനിരയാണ് അണിനിരുന്നത്. മലയാള സിനിമ അടുത്തിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താരവിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടേത്. മോഹൻലാൽ, mammootty എന്ന് തുടങ്ങി ഒട്ടുമിക്ക താരങ്ങളും വിവാഹത്തിനെത്തിയിരുന്നു. ദിലീപ്, ബിജു മേനോൻ, ഖുഷ്ബു, ഷാജി കൈലാസ്, ജയറാം, പാർവതി, മേനക, ചിപ്പി, സംയുക്ത വർമ്മ, രചന നാരായണൻകുട്ടി, സരയു ഹരിഹരൻ, ഷാജി കൈലാസ്, നിർമ്മാതാവ് സുരേഷ് കുമാർ തുടങ്ങി വമ്പൻ താരനിരയാണ് വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. തലേദിവസം തന്നെ താരങ്ങളെല്ലാം എത്തിയിരുന്നു. മോഹൻലാലും mammootty യും ദിലീപും കുടുംബസമേതമാണ് ആഘോഷങ്ങളിൽ പങ്കെടുക്കാനെത്തിയത്. രാവിലെ മുതൽ വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കൾക്കും വേണ്ടി ഇന്നലെ guruvayur വെച്ച് ചെറിയ പാർട്ടി നടത്തിയിരുന്നു. വന്നവരെല്ലാം തന്നെ താരപുത്രിക്ക് സമ്മാനങ്ങൾ നൽകിയിരുന്നു. ഇപ്പോഴത്തെ mammootty യും സുൽഫത്തും നൽകിയ വിവാഹ സമ്മാനമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഭാഗ്യ സുരേഷിന് നടൻ mammootty യും കുടുംബവും ചേർന്ന് പത്ത് പവന്റെ ആഭരണമാണ് നൽകിയത്. നടൻ മോഹൻലാൽ ഭാഗ്യയ്ക്ക് നൽകിയ സമ്മാനം ഡയമണ്ട് നെക്ലേസ് ആയിരുന്നു. എന്നാൽ നടൻ ദിലീപും ജയറാമും എന്ത് സമ്മാനമായിരിക്കും ഭാഗ്യയ്ക്ക് നൽകിയത് എന്നാണ് ആരാധകരുടെ ചോദ്യം. അതേസമയം വിവാഹ ദിവസം താരപുത്രി ഏത് വസ്ത്രത്തിൽ എത്രത്തോളം സുന്ദരിയായാണ് എത്തുന്നതെന്നുമൊക്കെ ആരാധകർ കാത്തിരുന്നു. അത്യാഡംബരമായ ലുക്കിലായിരിക്കും ഭാഗ്യ എത്തുക എന്നതായിരുന്നു പലരുടെയും പ്രതീക്ഷ. എന്നാൽ ആരാധകരെ അത്ഭുതപ്പെടുത്തി സിമ്പിൾ ലുക്കിലാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാന ദിവസത്തിൽ ഭാഗ്യ അണിഞ്ഞൊരുങ്ങിയത്. ഓറഞ്ച് നിറത്തിലുള്ള സാരിയാണ് ധരിച്ചത്. സാരിക്കിണങ്ങുന്ന ഒരു ചോക്കറും ജിമിക്കി കമ്മലും രണ്ട് വളകളും മാത്രമാണ് ഭാഗ്യ ആഭരണമായി ഉപയോഗിച്ചത്. സാരിയിൽ ഗോൾഡൻ ഫിനിഷിംഗ് ടച്ച് നൽകിയിട്ടുണ്ട്. ഓറഞ്ച് നിറത്തിലുള്ള ബ്ലൗസിൽ നിറയെ വർക്കുകൾ നൽകി ബ്ലൗസിന്റെ നെക്ക് ലൈനിലും കയ്യിലുമാണ് ഡിസൈനുകൾ നൽകിയത്. കസവ് മുണ്ടും വേഷ്ടിയും അണിഞ്ഞാണ് വരൻ ശ്രേയസ് എത്തിയത്. ഓറഞ്ച് നിറത്തിലുള്ള സാരി തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക ധരിച്ചത്. പച്ച നിറത്തിലുള്ള ഷർട്ടും കസവും മുണ്ടുമായിരുന്നു സുരേഷ് ഗോപിയുടെ വേഷം. പച്ച നിറത്തിലുള്ള ജുബ്ബയാണ് മകൻ ഗോകുൽ ധരിച്ചത്. അഞ്ഞൂറ് മുഴം മുല്ലപ്പൂവാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മൊത്തം നൽകിയത്. അതേസമയം ഭാഗ്യയുടെ വിവാഹ ദിവസത്തെ ചിത്രങ്ങൾ വൈറലായതോടെ ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നത് സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ ലാളിത്യമാണ്. ഇട്ടുമൂടാനുള്ളവ സമ്പാദ്യമായുള്ള താരമാണ് suresh gopi. അതുകൊണ്ട് തന്നെ താലികെട്ടിന് മകളെ പൊന്നിൽ മുക്കിയാകും സുരേഷ് ഗോപിയും ഭാര്യ രാധികയും കൊണ്ടുവരിക എന്നാണ് പ്രേക്ഷകർ കരുതിയത്. അതുപോലെ തന്നെ പെൺമക്കളെന്നാൽ ജീവൻ കളയുന്ന suresh gopi ഭാഗ്യയുടെ കൈയും കഴുത്തും ആഭരണങ്ങൾ കൊണ്ട് നിറച്ചിട്ടുണ്ടാകുമെന്നും പ്രേക്ഷകർ കരുതിയിരുന്നു. എന്നാൽ അത്തരത്തിലൊന്നും ഉണ്ടായില്ല. താലികെട്ടിന് ഒരു ചോക്കറും ഓഡിറ്റോറിയത്തിൽ നടന്ന മറ്റ് ചടങ്ങുകളിൽ രണ്ട് മാലയും രണ്ട് വളകളും മാത്രമാണ് ഭാഗ്യ ധരിച്ചിരുന്നത്. ഒരു താരപുത്രി ഇത്രയേറെ സിമ്പിൾ ലുക്കിൽ വിവാഹത്തിന് പ്രത്യക്ഷപ്പെടുന്നത് ഒരുപക്ഷെ ഇതാദ്യമാകും. അതുകൊണ്ട് തന്നെ ഭാഗ്യ ആരാധകർക്കും ഒരു അത്ഭുതമാണ്. സെലിബ്രിറ്റി വിവാഹങ്ങളിലെ ആഡംബരം ആഭരണങ്ങളിലും ചടങ്ങുകൾ നടക്കുന്ന മണ്ഡപത്തിലും വസ്ത്രത്തിലുമാണ് പ്രതിഫലിച്ചു കാണുക. എന്നാൽ ഭാഗ്യയുടെ കല്യാണത്തിന് സുരേഷ് ഗോപിയും കുടുംബവും വളരെ സിമ്പിൾ ആയിരുന്നു. പൊതുവെ ആഡംബരത്തോടും ഫാഷനോടും ഭ്രമമില്ലാത്തയാളാണ് ഭാഗ്യ. അതുകൊണ്ട് കൂടിയാകാം എല്ലാത്തിലും മിതത്വം ഭാഗ്യ സ്വീകരിച്ചത്. മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുൻപേ ലൂർദ് മാതാ പള്ളിയിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരുന്നു suresh gopi. അതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സ്വർണ്ണ തളിക താരം സമ്മാനിച്ചതും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. വിവാഹത്തിന് മുൻപ് നടന്ന സംഗീത് ഹൽദി ചടങ്ങുകളിലും നല്ല വസ്ത്രം ധരിച്ചു എന്നതൊഴിച്ചാൽ ആഭരണത്തിന്റെ കാര്യത്തിൽ ഭാഗ്യ അത്ര ശ്രദ്ധ നൽകിയില്ല. വിവാഹത്തലേന്ന് ഭാര്യ രാധികയും ഭാര്യ മാതാവും മകൾ ഭാഗ്യയും സുരേഷ് ഗോപിക്കൊപ്പം guruvayur ക്ഷേത്ര ദർശനം നടത്തിയിരുന്നു. ഇതേസമയം തന്നെ മറ്റു താരങ്ങൾ പലരും എത്തിച്ചേരുകയും ക്ഷേത്ര ദർശനം നടത്തുകയുമുണ്ടായി. ഗുരുവായൂരിലെ സ്വകാര്യ കൺവെൻഷൻ സെന്ററിലാണ് വിവാഹ സൽക്കാരം നടന്നത്. മലയാള സിനിമ അടുത്തിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താരവിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടേത്. വിവാഹത്തലേന്ന് തന്നെ മലയാള സിനിമയുടെ സൂപ്പർ താരങ്ങളായ mammootty യും മോഹൻലാലും ഗുരുവായൂരിൽ എത്തിച്ചേർന്നിരുന്നു. ദിലീപ്, ബിജു മേനോൻ, ഖുഷ്ബു, ഷാജി കൈലാസ്, ജയറാം, പാർവതി, മേനക, ചിപ്പി, സംയുക്ത വർമ്മ, രചന നാരായണൻകുട്ടി, സരയു ഹരിഹരൻ, ഷാജി കൈലാസ്, നിർമ്മാതാവ് സുരേഷ് കുമാർ തുടങ്ങി വമ്പൻ താരനിരയാണ് വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. ഇപ്പോഴത്തെ mammootty യും സുൽഫത്തും നൽകിയ വിവാഹ സമ്മാനമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഭാഗ്യ സുരേഷിന് നടൻ mammootty യും കുടുംബവും ചേർന്ന് പത്ത് പവന്റെ ആഭരണമാണ് നൽകിയത്. നടൻ മോഹൻലാൽ ഭാഗ്യയ്ക്ക് നൽകിയ സമ്മാനം ഡയമണ്ട് നെക്ലേസ് ആയിരുന്നു നൽകിയത്. എന്നാൽ നടൻ ദിലീപും ജയറാമും എന്ത് സമ്മാനമായിരിക്കും ഭാഗ്യയ്ക്ക് നൽകിയത് എന്നാണ് ആരാധകരുടെ ചോദ്യം. സാരിക്കിണങ്ങുന്ന ഒരു ചോക്കറും ജിമിക്കി കമ്മലും രണ്ട് വളകളും മാത്രമാണ് ഭാഗ്യ ആഭരണമായി ഉപയോഗിച്ചത്. സാരിയിൽ ഗോൾഡൻ ഫിനിഷിംഗ് ടച്ച് നൽകിയിട്ടുണ്ട്. ഓറഞ്ച് നിറത്തിലുള്ള ബ്ലൗസിൽ നിറയെ വർക്കുകൾ നൽകി ബ്ലൗസിന്റെ നെക്ക് ലൈനിലും കയ്യിലുമാണ് ഡിസൈനുകൾ നൽകിയത്. കസവും മുണ്ടും വേഷ്ടിയും അണിഞ്ഞാണ് വരൻ ശ്രേയസ് എത്തിയത്. ഓറഞ്ച് നിറത്തിലുള്ള സാരി തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക ധരിച്ചത്. പച്ച നിറത്തിലുള്ള ഷർട്ടും കസവും മുണ്ടുമായിരുന്നു സുരേഷ് ഗോപിയുടെ വേഷം. പച്ച നിറത്തിലുള്ള ജുബയാണ് മകൻ ഗോകുൽ ധരിച്ചത്. അഞ്ഞൂറ് മുഴം മുല്ലപ്പൂവാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മൊത്തം നൽകിയത്. അതേസമയം ഭാഗ്യയുടെ വിവാഹ ദിവസത്തെ ചിത്രങ്ങൾ വൈറലായതോടെ ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നത് സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ ലാളിത്യമാണ്. ഇട്ടുമൂടാനുള്ളവ സമ്പാദ്യമായുള്ള താരമാണ് suresh gopi. അതുകൊണ്ട് തന്നെ താലികെട്ടിന് മകളെ പൊന്നിൽ മുക്കിയാകും സുരേഷ് ഗോപിയും ഭാര്യ രാധികയും കൊണ്ടുവരിക എന്നാണ് പ്രേക്ഷകർ കരുതിയത്. അതുപോലെ തന്നെ പെൺമക്കളെന്നാൽ ജീവൻ കളയുന്ന suresh gopi ഭാഗ്യയുടെ കൈയും കഴുത്തും ആഭരണങ്ങൾ കൊണ്ട് നിറച്ചിട്ടുണ്ടാകുമെന്നും പ്രേക്ഷകർ കരുതിയിരുന്നു. എന്നാൽ അത്തരത്തിലൊന്നും ഉണ്ടായില്ല. താലികെട്ടിന് ഒരു ചോക്കറും ഓഡിറ്റോറിയത്തിൽ നടന്ന മറ്റ് ചടങ്ങുകളിൽ രണ്ട് മാലയും രണ്ട് വളകളും മാത്രമാണ് ഭാഗ്യ ധരിച്ചിരുന്നത്. ഒരു താരപുത്രി ഇത്രയേറെ സിമ്പിൾ ലുക്കിൽ വിവാഹത്തിന് പ്രത്യക്ഷപ്പെടുന്നത് ഒരുപക്ഷെ ഇതാദ്യമാകും. അതുകൊണ്ട് തന്നെ ഭാഗ്യ ആരാധകർക്കും ഒരു അത്ഭുതമാണ്. സെലിബ്രിറ്റി വിവാഹങ്ങളിലെ ആഡംബരം ആഭരണങ്ങളിലും ചടങ്ങുകൾ നടക്കുന്ന മണ്ഡപത്തിലും വസ്ത്രത്തിലുമാണ് പ്രതിഫലിച്ചു കാണുക. എന്നാൽ ഭാഗ്യയുടെ കല്യാണത്തിന് സുരേഷ് ഗോപിയും കുടുംബവും വളരെ സിമ്പിളായിരുന്നു. പൊതുവെ ആഡംബരത്തോടും ഫാഷനോടും ഭ്രമമില്ലാത്തയാളാണ് ഭാഗ്യ. അതുകൊണ്ട് കൂടിയാകാം എല്ലാത്തിലും മിതത്വം ഭാഗ്യ സ്വീകരിച്ചത്. മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുൻപേ ലൂർദ് മാതാ പള്ളിയിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരുന്നു suresh gopi. അതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സ്വർണ്ണ തളിക താരം സമ്മാനിച്ചതും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. വിവാഹത്തിന് മുൻപ് നടന്ന സംഗീത് ഹൽദി ചടങ്ങുകളിലും നല്ല വസ്ത്രം ധരിച്ചു എന്നതൊഴിച്ചാൽ ആഭരണത്തിന്റെ കാര്യത്തിൽ ഭാഗ്യ അത്ര ശ്രദ്ധ നൽകിയില്ല. വിവാഹത്തലേന്ന് ഭാര്യ രാധികയും ഭാര്യ മാതാവും മകൾ ഭാഗ്യയും സുരേഷ് ഗോപിക്കൊപ്പം guruvayur ക്ഷേത്ര ദർശനം നടത്തിയിരുന്നു. ഇതേസമയം തന്നെ മറ്റു താരങ്ങൾ പലരും എത്തിച്ചേരുകയും ക്ഷേത്ര ദർശനം നടത്തുകയുമുണ്ടായി. ഗുരുവായൂരിലെ സ്വകാര്യ കൺവെൻഷൻ സെന്ററിലാണ് വിവാഹ സൽക്കാരം നടന്നത്.